അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഈശ്വര സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ഏതാനും കാവുകളും അടങ്ങുന്ന ആത്മീയ സ്ഥാനമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. അഗതികളുടെയും അനാഥരുടെയും നിരാലംബരുടെയും അഭയകേന്ദ്രം. മതാചാരങ്ങളുടെ മതിൽക്കെട്ടുകളില്ലാത്ത പുണ്യഭൂമി. ഓച്ചിറ 12 വിളക്ക് മഹോത്സവം ജനകീയ ഉത്സവമാണ്. ഏത് മതവിശ്വാസിക്കും പങ്കുചേരുവാൻ കഴിയുന്ന തീർത്ഥാടക സ്ഥാനം. മത അടിസ്ഥാനത്തിലുള്ള ദൈവസങ്കല്പങ്ങൾ മനുഷ്യരിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യരിൽ ഏകത്വഭാവമുണർത്തുന്ന ഓച്ചിറ തത്വമസി എന്ന ഭാവമാണ് ഉയർത്തിയിരിക്കുന്നത്. എല്ലാവരും സോദരത്വേന സംഗമിക്കുന്ന ഇടമാണ് ആത്മീയ മേഖലയിൽ സുദീർഘമായ ചരിത്രമുള്ള ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. സമ്പൂർണമായ ആത്മസമർപ്പണത്തിൻ്റെ ദിനങ്ങളാണ് വൃശ്ചികം 1 മുതൽ. ഭക്തമനസ്സുകളുടെ സന്തുഷ്ടിയാർന്ന സമർപ്പണം കൂടിയാണിത്. ജാതിമത ഭേദങ്ങളില്ല, പ്രായവ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒന്നാണെന്ന മഹത്തായ സന്ദേശമാണ് ഇവിടെ ഉദ്ഘോഷിക്കുന്നത്. സത്യധർമ്മ പ്രചോദിതമായ ഉത്സവം. ഈശ്വരഭജനം ഹൃദയതാളമായി മാറുകയാണ്. വ്രതശുദ്ധിയുടെ നിറവിൽ കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന അമ്മമാരെ കാണാൻ പേരക്കുട്ടികളും നാട്ടുകാരും വീട്ടുകാരും എത്തുന്ന കാഴ്ച ആത്മഹർഷമുണർത്തുന്നു. ആധ്യാത്മികതയുടെ അനുഭവതലവും ലൗകികതയുടെ സ്നേഹലാളനവും സമ്മേളിക്കുന്ന അപൂർവ മുഹൂർത്തം. ധർമ്മത്തിൻ്റെ പാതയിൽ ചലിക്കുവാൻ മനുഷ്യ മനസ്സിനെ പ്രാപിക്കുന്ന തീർത്ഥാടനം. ഓംകാരത്തിൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്ന 12 വിളക്ക് മഹോത്സവം നാടിൻ്റെ ആ വൈകാരികമായ ഐക്യത്തെയാണ് ഊട്ടിയുറപ്പിക്കുന്നത്. മനുഷ്യരിൽ ഒരുമയുണ്ടാക്കുവാനും സദ്വിചാരങ്ങളിലേക്ക് നയിക്കുവാനും പ്രേരിപ്പിക്കുന്ന മഹോത്സവം. ജാതി ചിന്തകളും മതഭേദ ചിന്തകളുമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന യാഥാർത്ഥ്യമാണ് ഓച്ചിറ 12 വിളക്ക് മഹോത്സവം ഉദ്ഘോഷിക്കുന്നത്. ഓച്ചിറ സന്നിധാനത്തിന് കാരണഭൂതനായത് പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനാണ്. വരരുചിയുടെ മക്കളിൽ ഒരുവനായ അകവൂർ ചാത്തൻ. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ മുഖ്യ പണ്ഡിതനായിരുന്നു വരരുചി എന്ന ബ്രാഹ്മണൻ. പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമിയിലുണ്ടായ മക്കളാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന് അറിയപ്പെടുന്നത്. ഇവരെല്ലാവരും തന്നെ ദൈവജ്ഞരായിരുന്നു.
നമ്മുടെ കഥാനായകനായ ചാത്തൻ അകവൂർ മനയ്ക്കൽ തിരുമനസിനെ സേവിച്ചു വസിക്കയാലാണ് അദ്ദേഹത്തിന് അകവൂർ ചാത്തൻ എന്ന നാമത്തിന് കാരണമായത്. ആ തിരുമേനിയുടെ, അതായത് അകവൂർ മനയിലെ തിരുമേനിയുടെ ദിവ്യ ഉപദേശത്താലാണ് സാക്ഷാൽ പരബ്രഹ്മം ചാത്തന് പ്രത്യക്ഷമായത്. ആ കഥയിലേക്ക് നമുക്കൊന്ന് കടക്കാം. അകവൂർ മനയിലെ നമ്പൂതിരിപ്പാട് പതിവായി 7.5 നാഴിക വെളുപ്പിന് കുളിച്ച് ഉച്ചയാകുന്നത് വരെ തേവാരം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അദ്ദേഹത്തിന്റെ ഭൃത്യനായിരുന്ന ഈ ചാത്തൻ ഒരു ദിവസം ചോദിച്ചു. ഞാൻ പരബ്രഹ്മത്തെ സേവിക്കുകയാണെന്ന് നമ്പൂതിരിപ്പാട് ചാത്തനോട് പറഞ്ഞു. അപ്പോൾ പരബ്രഹ്മം എങ്ങനെയിരിക്കുമെന്ന് ചാത്തൻ ചോദിക്കയാൽ നമ്പൂതിരിപ്പാട് കുറച്ച് പരിഹാസമായിട്ട് നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ നമ്പൂതിരിപ്പാട് കുളിക്കുമ്പോൾ ആ വെളുപ്പിന് തന്നെ അകവൂർ ചാത്തനും പതിവായി കുളിച്ച് പരബ്രഹ്മത്തെ സേവിച്ചു തുടങ്ങി. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ ചാത്തന്റെ ധ്യാനപ്രകാരം മാടമ്പോത്തിന്റെ സ്വരൂപത്തിൽ പരബ്രഹ്മം അയാൾക്ക് മുന്നിൽ പ്രത്യക്ഷമായി. പിന്നെ സദാ പരബ്രഹ്മം ചാത്തന്റെ കൂടെ നടക്കുകയും അയാൾ പറയുന്ന വേലകൾ ചെയ്യുകയും തുടങ്ങി. നമ്പൂതിരിപ്പാടിന് ഈ വിവരമൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് ഈ മാടൻ പോത്ത് അപ്രത്യക്ഷമായിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്പൂതിരിപ്പാടിന് തെക്കേ ദിക്കിലേക്കൊരു യാത്രയുണ്ടായി. ഭാണ്ഡമെടുക്കുന്നതിനു വേണ്ടി നമ്പൂതിരിപ്പാട് അകവൂർ ചാത്തനെയും കൂടെ കൊണ്ടുപോയി. ചാത്തൻ ഭാണ്ഡം തന്റെ മാടൻ പോത്തിന്റെ പുറത്ത് കെട്ടിയിട്ട് ചുമപ്പിച്ചും കൊണ്ട് നമ്പൂതിരിപ്പാടിന്റെ കൂടെ പോയി. ഇന്ന് നാം അറിയപ്പെടുന്ന ഓച്ചിറ പടനിലം എന്ന പ്രസിദ്ധമായ സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വിസ്താരം കുറഞ്ഞ ഒരു വാതുക്കലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. നമ്പൂതിരിപ്പാട് മുന്നേ നടന്നു, പിന്നാലെ അകവൂർ ചാത്തനും നടന്നു. അവർ രണ്ടുപേരും ഈ വഴി അകത്ത് കയറി ചെന്നപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മാടൻ പോത്തിന്റെ കൊമ്പുകൾ അവിടെ തടഞ്ഞതായി അകവൂർ ചാത്തന് കാണാൻ സാധിച്ചു. അതിന് അകത്തേക്ക് കടക്കാൻ പാടില്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചാത്തൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, ചരിഞ്ഞ് കടക്കൂ അകത്തേക്ക്. നമ്പൂതിരിപ്പാട് ഇത് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ മാടൻ പോത്തിനെ അദ്ദേഹത്തിന് കാണാൻ പാടില്ലാതിരുന്നാൽ നീ ആരോടാണ് പറയുന്നതിങ്ങനെ എന്ന് അകവൂർ ചാത്തനോട് നമ്പൂതിരിപ്പാട് ചോദിച്ചു. നമ്മുടെ മാടൻ പോത്തിനോട് എന്ന് ചാത്തൻ മറുപടി പറഞ്ഞു.
അപ്പോൾ നമ്പൂതിരിപ്പാട് ചോദിച്ചു, മാടൻ പോത്തോ? മാടൻ പോത്ത് എവിടെ? ഏതു മാടൻ പോത്ത്? ചാത്തൻ പറഞ്ഞു, ഇതാ നിൽക്കുന്നു, അവിടുന്ന് കാണുന്നില്ലേ? തിരുമനസിലെ കൽപ്പനപ്രകാരം അടിയൻ സേവിച്ചു പ്രത്യക്ഷമാക്കിയ മാടൻ പോത്താണിത്. ഇത് കേട്ട് നമ്പൂതിരിപ്പാടിന് ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടൻപോത്തിന്റെ ആകൃതിയിൽ പ്രത്യക്ഷമായിരിക്കുന്ന പരബ്രഹ്മത്തെ കണ്ടു. നമ്പൂതിരിപ്പാട് പറഞ്ഞു, എന്നേക്കാൾ ഭക്തി നിനക്ക് തന്നെയാണ്, അതിനാൽ ഞാൻ നിന്നെയും വന്ദിക്കുന്നു എന്ന് പറഞ്ഞ് അകവൂർ ചാത്തനെ ഈ നമ്പൂതിരിപ്പാട് നമസ്കരിച്ചു. ഉടനെ തന്നെ മാടൻ പോത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അടിയന്റെ മാടൻ പോത്തില്ലാതെ അടിയൻ ഇനി മടങ്ങി വരില്ല എന്ന് പറഞ്ഞു ചാത്തനും അവിടെ തന്നെ ഇരിപ്പായി. എനിക്കിനി എന്താണ് ഗതി എന്ന് നമ്പൂതിരിപ്പാട് അകവൂർ ചാത്തനോട് ചോദിച്ചു. അപ്പോൾ അകവൂർ ചാത്തൻ പറയുകയാണ്, മേൽപോട്ട് കയറാൻ നൂലുണ്ടല്ലോ, അത് പിടിച്ച് കേറിക്കൊള്ളണം. അതിന്റെ സാരം വേദം കൊണ്ട് മോക്ഷത്തെ പ്രാപിച്ചു കൊള്ളണമെന്നാണെന്ന് മനസ്സിലാക്കി നമ്പൂതിരിപ്പാട് ചാത്തനെ വിട്ട് വിഷാദത്തോടുകൂടി പോവുകയും ചെയ്തു. അകവൂർ ചാത്തൻ പിന്നെയും കുറേ കാലം പരബ്രഹ്മത്തെയും ധ്യാനിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ഒടുക്കം ഓച്ചിറയിൽ ആണ്ടുതോറും പതിവുള്ള പടയിൽ ചേർന്നിട്ട് അതിൽ പങ്കെടുക്കുകയും പിന്നീട് അവിടെ തന്നെ മരണമടയുകയും മരിച്ച് സായുജ്യം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഓച്ചിറയിലെ ഈ 12 ദിവസത്തെ ഉത്സവത്തിന്റെ ഒരു ഐതിഹ്യവും പറയിപെറ്റ പന്തിരുകുലമെന്ന് പറയുമ്പോൾ 12 പേരാണല്ലോ. അപ്പോൾ ഓച്ചിറയിലുണ്ടായിരുന്ന തങ്ങളുടെ സഹോദരനായ അകവൂർ ചാത്തനെ കാണുവാനായി ബാക്കി 11 പേരും ഓച്ചിറ സന്നിധാനത്തിൽ എത്തുമായിരുന്നു എല്ലാ വർഷവുമെന്ന് ഒരു വിശ്വാസവും ഇവിടെ നിലനിൽക്കുന്നു. അപ്രകാരമാണ് വൃശ്ചിക മാസത്തിൽ ഈ 12 ദിവസത്തെ ഉത്സവം ഇവിടെ നടന്നു വരുന്നത് എന്നും ഒരു ഐതിഹ്യം പറയപ്പെടുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 പേരെന്ന് പറയുമ്പോൾ മേഴത്തോൾ അഗ്നിഹോത്രി, രജകൻ, ഉളിയന്നൂർ തച്ചൻ, പിന്നെ തിരുവള്ളുവർ, വായില്ലാ കുന്നിലപ്പൻ, വടുതല മരുവുന്ന നായർ വടുതല നായർ, കാരയ്ക്കലമ്മ, ഉപ്പുകൂറ്റൻ, പാണനാര്, നാറാണത്ത് ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാര് എന്നിങ്ങനെയാണ്. ഇങ്ങനെയുള്ള ഈ 12 മഹാത്മാക്കളുടെ ചരിത്രവും ഓച്ചിറയിൽ ഉറങ്ങുന്നു എന്നതാണ് മറ്റൊരു ഐതിഹ്യം. ഓച്ചിറ സന്നിധാനത്തിന് കാരണഭൂതനായ അകവൂർ ചാത്തന്റെ സഹോദരങ്ങളായ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ആഗമം അല്പം രത്ന ചുരുക്കമായി പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഓച്ചിറയുടെ മഹാത്മ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഐതിഹ്യത്തെക്കുറിച്ച് അതിലൂടെ നമുക്ക് സഞ്ചരിക്കുവാൻ സാധ്യമാകൂ എന്നതുകൊണ്ട് പറയിപെറ്റ പന്തിരുകുലത്തെയും ഇവിടെ സൂചിപ്പിച്ചു എന്നേ മാത്രം.
കാന്ത കാന്തകനാം പരബ്രഹ്മമേ തമ്പുരാനേ കരുണാപയോനിധേ, അൻപിയെന്നൊരു ഭൂലോക സ്വർഗമാം ഓച്ചിറപ്പരബ്രഹ്മം നമോസ്തുതേ. ആരുമില്ല അടിയന്നൊരാശ്രയം സർവസാക്ഷിയാം സർവേശ്വരാ വിഭോ എന്നു നിത്യം നിനച്ചു ഭജിക്കുകിൽ സർവഭാഗ്യവും തന്നിടും ബ്രഹ്മവും. ഇന്ദിരാപതി ബ്രഹ്മനും ഇന്ദ്രനും ചന്ദ്രസൂര്യാദി സർവഗ്രഹങ്ങളും ഇന്ദുചൂടനാം നിൻ പാദപങ്കജം എന്നും വന്നു ഭജിക്കും ഇതെപ്പോഴും. ഈശ്വരാ തവ കാരുണ്യമത്ഭുതം ഭക്തലോകരിൽ നിത്യം ചൊരിയുന്നു. എത്രയെത്ര ലക്ഷം ജനങ്ങൾക്ക് എത്ര വൈഭവം ഭിക്ഷ നൽകിടുന്നു. ഉരുളുക വെടി വിഗ്രഹം വയ്ക്കുക ആളുരൂപവും അംഗമോരോന്നതും അഭിഷേകം എണ്ണ കർപ്പൂരദീപവും അന്നദാനവും നാമസങ്കീർത്തനം. ഊഴിവാസികൾ ശക്തിക്കു തക്കതാം ദാനധർമാദി പ്രാർത്ഥന ചെയ്കിലോ കാരുണ്യാമൃതവാരിധി ബ്രഹ്മവും കാരുണ്യാമൃതം വാരി ചൊരിഞ്ഞിടും. ആധിവ്യാധിയും ഘോരദാരിദ്ര്യവും ശത്രുപീഡയും സംസാരദുഃഖവും മറ്റു വല്ല ദുരിതമെന്താകിലും മുറ്റുമീശ്വരൻ തീർത്തിടും നിശ്ചയം. എള്ളിലെണ്ണ പോൽ സർവജ്ഞനീശ്വരൻ സർവവ്യാപിയായി സർവത്ര വാഴുന്നു. ഭക്തരത്നമാം ചാത്തൻ്റെ ഭക്തിയാൽ പോത്തുരൂപമായി ബ്രഹ്മം നടന്നിത് തമ്പുരാനുടെ സർക്കീട്ടുഭാണ്ഡവും ദാസനാകിയ ചാത്തനും മെല്ലവേ തൻ്റെ ദൈവമാം പോത്തിൻ ചുമലതിൽ സംപ്രാർത്ഥിച്ചുടനിട്ടു നടന്നിതോ ഭാഗ്യവാരിധി ചാത്തൻ്റെ തമ്പുരാൻ ചാത്തനോടിതം ചോദിച്ചിതപ്പോഴേ.
എന്തെടോ ഭവാൻ ഭാണ്ഡം മറന്നിതോ, എന്തു സഹായം ചെയ്തിടോ നീയടോ. ഇത്തം കൽപ്പിച്ച തമ്പുരാനോടിതം ഉത്തരമായി ചാത്തനും ചൊല്ലിനാൻ. ഉണ്ടു ഭാണ്ഡമൻ പോത്തിൻ ചുമലതിൽ തമ്പുരാനെ മറന്നില്ലടിയനും. കാണുന്നില്ല ഞാൻ നോക്കുന്ന നേരത്തു കാണുന്നുണ്ടെന്നു നീയും പറയുന്നു. പോത്തിനെ ഒന്നു കാണട്ടെ ഞാനെടോ എന്ന നിർബന്ധ കൽപ്പന കേട്ടുടൻ അന്നദാന പ്രഭുവിൻ്റെ അഭിലാഷം മന്ദമിന്നിയെ സാധ്യമാക്കിയിടുവാൻ അടിയൻ്റെ ദേഹം തൃക്കൈ വിരലിനാൽ ഒന്നു തൊട്ടിട്ടു തമ്പുരാൻ നോക്കണം. ഇത്തം ദാസനാം ചാത്തൻ്റെ വാക്കിനെ ബദ്ധമോദേന തമ്പുരാൻ കേട്ടിട്ടു തൃക്കരത്തിനാൽ ചാത്തനെ തൊട്ടുടൻ പത്തു ദിക്കും നിറഞ്ഞുള്ള പോത്തിനെ നോക്കും നേരത്തു ചാത്തനിൽ നിന്നുടൻ പോത്തു വേർവിട്ടു ചാടിച്ചിറയതിൽ അയ്യോ ചാടിയൻ പോത്തെന്നു ദുഃഖിച്ചു അകവൂർ ചാത്തനും അസ്തലേ വാണിതു. ജീവിതകാലമത്രയും ഓച്ചിറ ജീവിച്ചന്ത്യത്തിൽ ബ്രഹ്മസമാധിയും ഇപ്രകാരമായുള്ള സമാധിയും ഇക്കലിയുഗ കാശിയായി തീർത്തിതു. ഔഷധങ്ങളാൽ തീരാത്ത വ്യാധിയും മാന്ത്രികങ്ങളാൽ അടങ്ങാത്ത ബാധയും ഓച്ചിറ ഭജനങ്ങളാൽ തീർന്നിടും പൊന്നു സൽബ്രഹ്മകാരുണ്യ വൈഭവാൽ. ഊഴിയിൽ വാഴും മാനുഷർ നോക്കിയാൽ ആൾത്തറയെന്നു തോന്നുന്നതത്ഭുതം പൊന്മണി സ്തംഭ വജ്രരത്നങ്ങളാൽ ഇമ്മഹീതലം ബ്രഹ്മാണ്ഡ മന്ദിരം. കോടി സൂര്യപ്രകാശം വിളങ്ങിടും കോമളാംഗനാം ഓച്ചിറ ബ്രഹ്മവും നിത്യനിർമ്മല നിർവാണ ഭക്തിയാൽ സത്യബ്രഹ്മവും സന്തുഷ്ടനായിടും. മറ്റതെല്ലാം പൊറുത്തിടും ഈശ്വരൻ കുറ്റം ചെയ്താലുമൊക്കെ ക്ഷമിച്ചിടും. ഉറ്റഭക്തരെ പാരം ഹസിക്കിലോ ചെറ്റുപോലും സഹിച്ചിടാ ബ്രഹ്മവും. ഭക്തരെ നിന്ദ ചെയ്യും ജനത്തെയും തൽക്കുലത്തെയും ചെന്നു പിടിച്ചിടും. സാധു നിന്ദാകുലക്ഷയമെന്നുള്ള സത്യവാക്കിനെ പാലനം ചെയ്തിടും. നന്ദി, സ്നേഹം, നമസ്തേ.